ചേച്ചി, what is in bag ചെയ്തല്ലോ.
oh, what is in my ബാഗോ? എന്റെയോ നിന്റെയോ?
ചേച്ചിയുടെ. എൻ്റെ ബാഗിലൊന്നുമില്ല, വെറുതെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
എന്നാ ശരി, ഇന്ന് ഞങ്ങൾ what is in my bag അത് വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. എന്നാ
ആ,
ആ, വേണ്ട വേണ്ട.
ഏതാ കോക്കോടെ ജീവിതം.
എന്നാ നീ കയറി വാ, ഇവരിവിടൊക്കെ സെറ്റ് ആക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് ചെയ്യാം.
ഓക്കെ,
അയ്യോ,
ഇവരെല്ലാം സെറ്റാക്കട്ടെ. ഞങ്ങൾ പോയി what is in my bag എടുക്കാം. അതെങ്ങനെ ചരിച്ചോ നേരെയോ? അതെ, നമുക്കെടുക്കണ്ടേ?
ഇങ്ങോട്ടാ അവരവിടെ വീഡിയോ എടുക്കും. ഇങ്ങോട്ട് പോണ്ട, വീഡിയോ എടുക്കാം.
നോക്കണേ.
നോക്കല്ലേ. ചെല്ലി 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 ചെല്ലി.
അപ്പൊ അടുത്തതായിട്ട് മക്കളെ വീഡിയോ എടുക്കുമ്പോ പിന്നെ വന്നാൽ മതി.
അവിടെ വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ? ചെല്ലി ചെല്ലി ചെല്ലി.
അച്ഛനോട് പൊക്കോ.
അടുത്തതായിട്ട് കുരു തിന്നോ?
അതിനകത്ത്
ചവറ്റം കൊല്ലുന്നു, തുപ്പാൻ വയ്യ, എണീറ്റ് വേണം.
ജനലോട് തുപ്പി പറയുന്നു.
ആ
ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നവരെ എന്ത് ചെയ്യണം?
ഇറക്കി വിട്.
ലൈറ്റ് വരെ ഇടണം. വെട്ടമുണ്ടോ?
കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇതും കത്തൂടി മൂന്നെണ്ണം.
ആ,
കുഞ്ഞാ കുഞ്ഞോ, ആ ഈ ലൈറ്റ് വന്നിട്ടേ. അപ്പം പുറത്തെല്ലാവരും കപ്പ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ അമ്മൂനൊരാഗ്രഹം what is in my bag ചെയ്യണം എന്ന്. അപ്പം പിന്നെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ അത് വേണേൽ നമുക്കിനി എപ്പോഴും അവളുടെ ബാഗിൻ്റെ എടുക്കാം. അത് നിന്റെ ചാനലിലിട്ടോ എന്നിട്ട് തൊണ്ട കുരുകുരുക്കി ചത്തുപോകും.
ഓ, മുളച്ചു വരുമോ?
ഞാൻ ഈ അടുത്ത കാലത്ത് കൊണ്ടു നടക്കുന്ന വേറൊരു പൂക്കളുള്ള ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗ് എടുക്കണോ?
അതുപോലെ വെച്ചോ.
ഇതിനകത്താകെ എൻ്റെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ മാത്രമുണ്ട്. അത് മലേഷ്യക്ക് പോയപ്പോൾ എയർപോർട്ടിൽ കാണിക്കേണ്ടി വരും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ബാഗ്. നമ്മളിത് തുറക്കുന്നു. എവിടെ തൊട്ട് തുടങ്ങണം?
ഇവിടെ തുടങ്ങിക്കോ.
എൻ്റെ കണ്ണാടി തുടയ്ക്കുന്ന തുണി, പിന്നെ ഹിമാലയയുടെ കൺമഷി, ഒരു ഐബ്രോ പെൻസിൽ, ഒരു കണ്ണെഴുതുന്ന പെൻസിൽ, ലാക്മേ ഐക്കോണിക്.
പറ്റൂ.
അത്രയിൽ വേണ്ടേ മേക്കപ്പ് ഐറ്റംസ്.
അതിനൊരു വെള്ളപ്പാത്രം
അതെ അതെ,
പിന്നെ
എടുക്കാം.
ഇതിൻ്റെയൊക്കെ കുറേ,
അടിയിൽ അടിയിൽ ആ അടിയിൽ വെച്ച പാത്രം അതും കൊടുത്തു.
ലോണിന്റെ ബുക്ക്.
ന്യൂസ് പേപ്പർ ഇവിടെ ഉണ്ടാവില്ലടാ, താഴെ ഉണ്ടാവുള്ളൂ.
ഇതെൻ്റെ കണ്ണാടിയുടെ കവറ്.
കണ്ണാടിയില്ല, തുണിയും കണ്ണാടി കവറും വേറെ വേറെ.
കണ്ണാടി അവിടെ ഇരിപ്പുണ്ട്, അതിനെ എടുത്ത് വെക്കാം. ഞാൻ പറയാം എന്താന്ന്. ഇത് ആസ്റ്ററിൽ എൻ്റെ 8 ഇഞ്ചക്ഷൻ്റെ പേപ്പറുകൾ പോയിച്ചേ. ഇതും അങ്ങനെയൊക്കെ തന്നെയുള്ള പേപ്പർ. ആസ്റ്ററിലെ ഇതെല്ലാം ആസ്റ്റർ. ഇത് ഫെഡറൽ ബാങ്കിൽ പണയം വെച്ചത്, എമൗണ്ട് കാണിക്കുന്നു. ഇത് ഫെഡറൽ ബാങ്കിൽ പണയം വെച്ച പേപ്പർ.
ഇത് കോന്നി ബാങ്കിലെ ലോണിൻ്റെ ഡീറ്റെയിൽസ്. ഇത് കേരള ബാങ്കിൽ പണയം വെച്ച നോട്ടീസ്. ഇത് എന്താണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് അതവിടെ ഞാൻ വെക്കുന്നു. ഇത് ഏതോ ഒരു വിനോദ് ഡോക്ടറെ ഞാൻ കണ്ട പേപ്പറാട്ടോ.
ആ, ഡെന്റിസ്റ്റ് മുത്തൂറ്റിലെ.
ആ അതെ, അടുത്ത കേരള ബാങ്കിലെ ലോണ്, ലോണല്ല പണയം. ഇതെല്ലാം പണയത്തിൻ്റെ എൻ്റെ ബാധ്യത. ഇതെല്ലാം ഞാൻ അമ്മൂനെ ഏൽപ്പിച്ചിട്ട് പറയും, എൻ്റെ ബാധ്യതയെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു.
അതെ.
ഇത് പിന്നെ കോന്നി ബാങ്കിലെ ലോണിൻ്റെ ബുക്കാട്ടോ. 4 ബുക്കുണ്ട്, 4 പാസ്ബുക്കുണ്ട് ലോണിൻ്റെ.
ഇതാരാ എന്റെ മേത്തോട്ട് കണ്ണ് അടിച്ചിട്ട് പോയത്? റോക്കറ്റ്.
ആ
ഇവിടെ നിന്നോട് എന്തൊക്കെയാടാ പറഞ്ഞേ?
ഇത്
ഈ റോക്കറ്റ് എന്റെ കണ്ണിലിട്ടു.
വണ്ടി സർവീസ് ചെയ്ത എൻ്റെ പേപ്പറാണ്. ഇതെല്ലാം എൻ്റെ ബാധ്യതകൾ. ആ ഇത് വിക്ടോറിയ സീക്രട്ട് എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്ന, അമേരിക്കയിൽ നിന്ന് വന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഗിഫ്റ്റ് തന്ന.
എന്താ മണം? നീ എന്തിനാടാ മണക്കുന്നേ?
ഇനി കാര്യമായിട്ടൊന്നും കാണുന്നത്.
ഞാനിപ്പോ പറഞ്ഞിരിക്കണ.
മാറും, മുന്നിൽ നിന്ന് മാറും മോനെ. അപ്പ എന്തോ എടുക്കുവാ.
ഇത് ഫെഡറൽ ബാങ്കിൽ ഞാൻ ആർക്കോ ഇട്ട് കൊടുത്ത പൈസയാണല്ലോ. ആരോ പൈസ ചോദിച്ചപ്പോൾ ആർക്കോ ഇട്ട് കൊടുത്തു. അക്കൗണ്ട് നമ്പർ ഇട്ട് എനിക്ക് മനസ്സിലായി. പിന്നെ
മാധവിക്കുട്ടി.
മാധവിക്കുട്ടിയുടെ കഥ.
എൻ്റെ കഥ.
പിന്നെ ഒരു പാഡ്, അത് പിന്നെ എപ്പോഴും ഉണ്ടാവും. ഇത് പാത്തുവിൻ്റെ പൊട്ട്. പാത്തുവിനെ കഴിഞ്ഞ ദിവസം ഷേക്കി ഷേക്കി ഏതാ
ഉം. ഏക നമ്പർ.
ഇയറിംഗ് ഐലാഷസ് ബ്ലിങ്. അന്നേരത്തെ പൊട്ട്
അതെന്തുവാ?
അത് കാണിക്കാം എനിക്ക് ഒരു മിനിറ്റ്. എൻ്റെ ദൈവം, ഇത് കുറച്ചുണ്ടല്ലോ. ഇത് ചുമ്മാ അല്ലേ ഇത്ര വെയിറ്റ്. ആസ്റ്റർ
ആസ്റ്റർ.
ആസ്റ്റർ.
ആ ആ രസീത് കണ്ട് നല്ല പരിചയമുണ്ട്. എൻ്റെ കയ്യിലും ഉണ്ട് അങ്ങനത്തെ അഞ്ചാറെണ്ണം
ഇതിവിടെ സത്യൻ ചേട്ടൻ്റെ അവിടെ പണയം വെച്ചത്, പ്രൈവറ്റായിട്ട് വെച്ചതാണ്.
പണയം വെച്ചത്.
ഇത് ആസ്റ്റർ.
പണയത്തിന്റെ രസീത് കുറേ ആണോ? അത് എൻ്റെ അടുത്തും ഉണ്ട്.
ഇതെൻ്റെ പ്രിസ്ക്രിപ്ഷൻ. ഇതെവിടെ പോയി മുല്ലപ്പൂ കണ്ടാലും എനിക്ക് അന്നേരം മേടിച്ച് തലയെ കുത്താൻ വേണ്ടി ഞാൻ കൊണ്ട് നടക്കുന്ന എൻ്റെ സ്ലൈഡ്.
3 3 പിന്നെന്താ? അയ്യോ, അതെന്തോ സാധനം? എല്ലാം പേപ്പറുകളാ.
ഇതൊരു കുഞ്ഞിന് ഗോൾഡ് എടുത്തു കൊടുത്തതിൻ്റെ, നമ്മളവിടെ അന്ന് പോയപ്പം കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഒരു കൊച്ചു കുഞ്ഞിന്.
ഉം. ഉം, ഉം, ഉം.
ഇത് വേണ്ടേത് എപ്പോഴും നമുക്ക് ആവശ്യം വരുന്ന സാധനം. ഇപ്പം കിടു ആലോചിക്കും എവിടെ മുറിഞ്ഞേക്കുന്നതെന്ന് അവൻ്റെ.
ഇത് Aster Medicity.
Federal Bank.
Federal Bank വെച്ച് എന്റെ അയ്യോ മോനെ, അതൊന്നും എടുക്കല്ലേ.
അടുത്ത പണയം. സത്യം, what is in my bag നോക്കേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നല്.
എന്നെ മൂക്കിലടിച്ചതാ ഇത്.
ഇത് പാറയിൽ ക്ലിനിക്. ആ, ഇതെന്റെ
ഇതെനിക്ക്
paper.
Aster again, Aster.
Again Aster.
മൂക്കിലൊട്ടിച്ചതാ.
മൂക്കിലത്, അയ്യോ, ഇതൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ മോനെ തിരിച്ചു വലിക്കുമ്പോൾ മോന്റെ തൊലിയുടെ കൂടി ഇങ്ങ് പോരും. അതൊന്നും വേണ്ട.
ഇത് ആസ്റ്റർ. ഇതെന്റെ ഫെഡറൽ ബാങ്കിന്റെ
പാസ്ബുക്ക്.
അയച്ചു നോക്കിക്കൊണ്ട് ഈ ആസ്റ്ററിന്റെ പേപ്പറെല്ലാം എടുത്ത് മാറ്റാം. ഇതെന്തോ ഒരു ഡിക്ലറേഷൻ ഒപ്പിടാനുള്ളതാണ്, പക്ഷെ അത് വേണ്ട.
ഫെഡറൽ ബാങ്കിന്റെ ATM card കിട്ടി എന്റെ പേപ്പർ.
ആ, അത് തന്നെ. അയ്യോ.
ആസ്റ്റർ അഗെയിൻ.
ആസ്റ്ററുകാരെ കൊണ്ട് ഞാൻ തോറ്റില്ലോ. എന്റെ ആസ്റ്ററിന്റെ അടുത്ത ബില്ല്. ഇതെല്ലാം ആസ്റ്ററാ. ഇത് മെഡിവിഷൻ സ്കാൻ. ഇതെന്റെ ഒരു സ്കാനിങ്ങിന്റെ കേട്ടോ. അതും ആസ്റ്റർ തന്നെയാണ്. ആസ്റ്റർ ഹോം ഉള്ളപ്പോളെന്നും പറഞ്ഞതേ പിന്നെ ആസ്റ്റർ. ഇത് ഒരു പൈൻ വ്യൂ കോട്ടേജ്, കൊടൈക്കനാലിൽ അന്ന് ഞങ്ങൾ പോയപ്പം ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തത്, ഞാനും അണ്ണാണിയും കൂടെ കിടുവും കൂടെ. അതിന്റെ ഇത് അപ്പയുടെ ചെക്ക്.
അത് അപ്പയുടെ കണ്ണിൽ വെക്കുന്ന സാധനം.
എങ്ങനെ?
അയ്യോ, അവിടെ കൊണ്ടുവച്ച് മാമന്റെ.
മാമന്റെ.
സോക്സ് ആടാ അത്. ഇത് പിന്നെ എന്റെ പാസ്ബുക്ക്. ഏത് പാസ്ബുക്ക്? ഫെഡറൽ ബാങ്ക്.
പാസ്ബുക്ക് അല്ല, അത് ചെക്ക് ബുക്കാ.
ആ, സോറി, ചെക്ക് ബുക്ക്. ഇത് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പാസ്ബുക്ക്.
ഇത് ഓറഞ്ച് കണ്ണാടി പറഞ്ഞത്.
ആസ്റ്റർ.
ദേ പിന്നെ ആസ്റ്റർ. ദേ പോട്ടെ ആസ്റ്റർ.
അതും ഗോൾഡ് എടുത്ത് തന്നെ.
ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് എടുത്ത. നാട്ടിൽ, കുഞ്ഞാടെ നാട്ടിൽ പോയപ്പോഴേ അവിടെ ഒരു രണ്ട് കുട്ടികൾ റിലേറ്റീവ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ മേടിച്ചത്. എടാ, വയനാട് ഫെസ്റ്റിന്റെ നറുക്കെടുപ്പ് എന്തായിരുന്നടാ? മൂന്നെണ്ണം ഉണ്ടായിരുന്നു. നമുക്ക് എടുത്തു എന്തോ ഒരു. മോനെ, ആ പെട്ടം മാറ്റിക്കേ. അവിടെ പോയി മാമന്റെ അടുത്ത് കളിക്ക് ചെല്ല്. ദേ പിന്നെ വാസ്തു.
ഇടോ ഇതുപോലെ.
തെളിഞ്ഞതൊക്കെ മാഞ്ഞു പോയൊരു പേപ്പർ.
എല്ലാം പോയിട്ട്.
ഇത് പണയം വെച്ചതാ. ഇതെന്താ?
അത് അതിൽ വെച്ചിട്ട് ഇതാക്കരുത്, അത് തിന്നാൻ പാടില്ല.
ആ, ഇത് ബ്രവി പില്ലിന്റെ എപ്പിലെപ്സിയുടെ മരുന്ന്. മരുന്ന് ബോക്സിന്റെ ഒരു ടൂർ വേണേ സെപ്പറേറ്റ് ചെയ്യാം.
അയ്യോ.
അത്രയ്ക്ക്.
ഒരു മെഡിക്കൽ ഷോപ്പ് തന്നെ ഉണ്ട്.
ഇതെന്താണെന്ന്.
വെച്ചാൽ എനിക്ക് എന്തോ ഒരു സാധനങ്ങൾ കുറച്ച് മേടിച്ച എൻ്റെ ബില്ല്.
ലീക്ക് ഉണ്ടോ അത്?
പിന്നെ ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, അയ്യേ ഇതെന്താണ്, ഇതെന്താ വെച്ചാൽ
തെറ്റാലി തെറ്റാലി തെറ്റാലി.
ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി നമ്മുടെ കല്യാണം, മാർച്ച് തൊട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് എൻ്റെ ഈ കാണുന്നത് ഒരു ജോഡി കമ്മലും. അതായത് ഞാൻ കണ്ടിന്യൂസ് ഒരെണ്ണം ടെസ്റ്റ് ചെയ്യാൻ ഡൗട്ട് തോന്നും, വീണ്ടും ഒരു മാസം. അപ്പം ഞാൻ എത്ര എണ്ണം മോനെ എടുക്കല്ലേ, ഒരു മാസം എടുക്കല്ല, അയ്യോ
ആ, എടുക്കണ്ടോ?
നോക്കുക.
അത് തൊടുന്നതല്ല. ഒരു മാസം അപ്പം ഞാൻ എത്ര ടെസ്റ്റ് ചെയ്യുമെന്ന് ഓർത്തേ.
അപ്പൊ എന്നാ തൊട്ടേക്കുന്നത്?
അല്ല, ഇങ്ങോട്ട് എടുത്തിട്ട്, അതായത് ഫെബ്രുവരി കഴിഞ്ഞ് March, April, May, June, July, August, 6 മാസം ഞാൻ ടെസ്റ്റ് ചെയ്തതാണ് ഈ കാണുന്നത്.
ഒരിക്കലും ഇതിലും ഒരു വര വരും.
അല്ല, ഇതിൽ കൂടുതലുണ്ടായിരുന്നു കുറേ വയനാട്ടിലാ.
ഉം.
അത് ഞാനിങ്ങനെ പേഴ്സിൽ സൂക്ഷിച്ച്.
എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കിടുവിനെ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവായ കാർഡ്. വീട്ടിൽ ഇരിപ്പുണ്ട്.
അതാണ് എൻ്റെ ഇതിൻ്റെ പുറകെ വല്ലതുണ്ടോ എൻ്റെ
അങ്ങനെ ഒരിക്കലും നമ്മുടെ കയ്യിലും കിട്ടും.
കോപ്പിക്കോ.
അതിൻ്റെ ഒന്നും എന്ത്?
ആ, ഒരെണ്ണമുണ്ട്. അതിൻ്റെ ബാക്കും പോയി.
പൊട്ടിച്ചതാ പൊട്ടിച്ചതാ
നല്ല കമ്മലായിരുന്നു അല്ലേ?
അന്ന്
ഇത് സിന്ദൂരം, ഇത് മറ്റേ
പൊട്ടിച്ച നീ പൊട്ടിച്ചോ?
ഇത് ആ ആ ആ
ഇയർഫോണിൻ്റെ ഇയർബഡ്സില്ലേ. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ what is in my bag. ചുറ്റിനും കാണുന്നത് ഇതെല്ലാം എൻ്റെ പ്രാരാബ്ദങ്ങൾ.
അയ്യോ,
ലോണ് പണയം, ലോണ് പണയം, ലോണ് പണയം.
അല്ല, ആസ്റ്ററിന്റെ ബില്ല് മാത്രം ഒന്ന് കൂട്ടി നോക്ക്.
ആ, അത് തന്നെ കൂട്ടാൻ പേടിയടി. എല്ലാം തിരിച്ചിങ്ങനെ വെച്ചേക്കാം.
ആ,
കുഞ്ഞാ, ഇനി ഈ ആസ്റ്ററിന്റെ പേപ്പർ വേണ്ടല്ലോ.
ആസ്റ്ററിന്റെ ബില്ലിനി വേണ്ടല്ലോ.
ഒരു കാര്യം ചെയ്യാം, വേണ്ടാത്ത എല്ലാം കൂടെ ഈ ബാഗിൽ വെക്കാം. എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ ഇത് കൂടെ അതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ ബാൻഡേജ് പൊട്ടിച്ച എൻ്റെ കഥ.
അപ്പടെ രണ്ട് പോയില്ലേ?
അപ്പൊക്കൊരു ഉമ്മ തരാമോ? ഒരു ഉമ്മ തരുമോ? പ്ലീസ് തരുമോ? നെറ്റിക്കൊരുമ്മ.
കൊടുക്ക്.
എവിടെയൊക്കെ ചോക്ലേറ്റ് തേച്ച്?
ചോക്ലേറ്റ് അല്ല, ആ അതിപ്പോൾ ഒരു കോപ്പിക്കോ ഉണ്ട് വായിൽ.
നല്ല കാപ്പിപ്പൊടിയുടെ മണമുള്ള ചെറുക്കൻ. കൊതുക് കയറി കേട്ടോ ഇന്ന്.
ഉം.
അപ്പം അങ്ങനെയാണ് എൻ്റെ what is in bag my ബാഗിൻ്റെ കിടപ്പ്. പ്രാരാബ്ദങ്ങളുടെ കണക്കേ ഉള്ളൂ. ഇനി വേറെ ബാഗുണ്ട്, അതുകൂടെ തപ്പുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറേ ഉണ്ട് പണയത്തിന്. അതൊക്കെ ഒരു കാലം.